മേലൂർ പൂലാനി വിഷ്ണുപുരം ശ്രീ ധർമ്മശാസ്താ വിദ്യാനികേതനിലെ വിദ്യാർത്ഥികൾ കൊയ്ത്തുത്സവത്തിൽ പങ്കെടുത്തത് നവ്യാനുഭവമായി. മേലൂർ പൂലാനി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര പരിസരത്ത് ഒരു കൂട്ടം കർഷകർ കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇറക്കിയ നെൽകൃഷിയുടെ വിളവെടുത്തു. കൊയ്ത്തുത്സവം മേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത എം എസ് ഉദ്ഘാടനം ചെയ്തു. പുതുതലമുറയിലെ വിദ്യാർത്ഥികൾക്ക് അന്യമായി നിൽക്കുന്ന കൃഷിരീതികളെയും ജൈവ കൃഷിയെയും വിളഞ്ഞു നിൽക്കുന്ന നെൽപ്പാടശേഖരം കാണാനും നെൽക്കൊയ്ത്ത് എടുക്കുന്നതും കാണാൻ കഴിഞ്ഞത് വിദ്യാർത്ഥികളിൽ കൗതുകമുണർത്തി. കൊയ്ത്തുത്സവത്തിൽ ആദ്യമായി ശ്രീ ധർമ്മശാസ്താ വിദ്യാനികേതനിലെ വിദ്യാർത്ഥികൾക്ക് അവസരം ലഭിച്ചു. വിദ്യാർത്ഥികളും അധ്യാപകരും നെൽ കൊയ്ത്തുത്സവത്തിൽ പങ്കാളികളായി. കൊയ്ത്തുത്സവത്തിൽ മേലൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പോളി പുളിക്കൻ, നാലാം വാർഡ് മെമ്പർ ലക്ഷ്മി അജയൻ, അഞ്ചാം വാർഡ് മെമ്പർ അംബിക ബാബു, കൃഷി ഓഫീസർ രാഹുൽ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർമാരായ ഷാജി, ഷൈനി എന്നിവർ സംസാരിച്ചു. വിദ്യാലയത്തിലെ പ്രധാന അധ്യാപിക റോഷ്നി സി എം, അധ്യാപികമാരായ പ്രിയ P V, Nisha P V, Deepa V D, Aswathy K R, Anet Varghese, Suvarna P S, Winnie Krishna, Mini C C, Neethu C M എന്നിവർ നേതൃത്വം നൽകി.
അധ്യാപകരെ, പ്രിയപ്പെട്ടവരെ, ഏറെ സന്തോഷത്തോടു കൂടിയാണ് പരിപാടിയിൽ സംബന്ധിക്കുന്നത്. കാരണം നമുക്ക് ഏറെ കാലങ്ങൾക്ക് ശേഷം ഈ ഒരു സ്ഥലത്ത് നമ്മൾ നെല്ല് കൃഷി ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മളൊരു കാർഷിക രംഗത്ത് ഒരു സ്വാശ്രയത്വത്തിലേക്ക് തിരിച്ചു വരാനാവശ്യമായ വലിയൊരു പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്.
കാണിച്ചു കൊടുക്കുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ പഠന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട്. അപ്പം നേരിട്ട് കാണാനൊരു അവസരം എന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ എത്രയും പെട്ടെന്ന് അവിടേക്ക് എത്തിയത്. അപ്പോൾ ഇതിനവസരം തന്നതിന് നന്ദി പറയുന്നു.